മരണം മരണം മറ്റേത് വണ്ടി കയറിയാലും ഇറങ്ങാ മക്കളേ ബസ്സിൽ കയറിയാൽ ഏത് ലിമിറ്റഡ് സ്റ്റോപ്പ് ആയാലും എവിടെങ്കിലും സ്റ്റോപ്പ് ഉണ്ടാവും എത്ര വലിയ എക്സ്പ്രസ് ആയാലും എവിടെങ്കിലും പോയി ഇറങ്ങാൻ പറ്റും ഏത് ട്രെയിനിൽ കയറിക്കൊണ്ട് പോയാലും ആ ട്രെയിനിൽ ട്രെയിനിലേതെങ്കിലും സ്റ്റോപ്പിൽ പോയി ഇറങ്ങാൻ പറ്റും പക്ഷേ അസറായിൽ അലഹി മരണമെന്ന വാഹനത്തിൽ കയറ്റിക്കഴിഞ്ഞാൽ പൊന്നുമക്കളെ പിന്നെവിടെയും ഇറങ്ങാൻ പറ്റൂല്ല ഒരു സ്റ്റോപ്പിലും അസ്രായിൽ നിർത്തൂല്ല പിന്നെ എത്ര ബഹളം വെച്ചാലും കാര്യമില്ല എത്ര ശക്തി ഉണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല മക്കളെ എത്ര സ്വാധീനമുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല മക്കളെ അമേരിക്കയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള പണമുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല മക്കളെ മക്കളെ മഹാനായ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല മക്കളെ പിന്നെ ഉള്ളതെന്താ പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കബറിലേക്ക് പോയാൽ രക്ഷപ്പെടാൻ പറ്റും ചീത്ത കാര്യങ്ങൾ ചെയ്തതാണെങ്കിലോ ചിതലും പുഴുക്കളും താവളും പെരുത്തണ്ടതിൽ സന്തോഷമാണ് അവകൾ കുഞ്ഞി കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ വേണ്ട പോലെ പോലെ ക്യൂ അങ്ങ് പോയി വെച്ചാൽ ആപ്പിൾ പൂ മൃദുലമായി നീ സൂക്ഷിച്ചിരുന്ന നിന്റെ പ്രിയപ്പെട്ട ശരീരമുണ്ടല്ലോ രാവിലെ പുറത്തേക്ക് ഒന്നിറങ്ങുന്നതിന് മുമ്പ് എന്റെ പെങ്ങളെ നീ എത്ര വെട്ടമാ കണ്ണാടിയിൽ നോക്കുന്നത് ഒരു മരണ വീട്ടിൽ പോകണമെങ്കിലും നീ നിന്റെ മുഖം എത്ര വെട്ടമാ മിനുസപ്പെടുത്തുന്നത് എന്തൊക്കെയാ നിന്റെ മുഖത്ത് വാരി തേക്കുന്നത് എത്ര വെട്ടമാ കണ്ണെഴുതുന്നത് എത്ര വെട്ടമാ മുഖത്ത് കരി കൊണ്ട് കുത്തുന്നത് എന്തൊക്കെ സാധനങ്ങൾ ആ തേക്കുന്നത് എത്ര അത്ര നീ വാരി പൂശുന്നത് ഇതെല്ലാമായിട്ടേ നീ മയ്യത്ത് കാണാൻ പോലും പോവുകയില്ലെങ്കിൽ പൊന്നുമോളെ ആപ്പിൾ പൂ പോലെ മൃദുലമായി നീ സൂക്ഷിച്ച നിന്റെ സൂക്ഷിച്ചുണ്ടല്ലോ ഈ പ്രിയപ്പെട്ട നിന്റെ ശരീരം അങ്ങ് കബറിലേക്ക് കൊണ്ടുവച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട അനുജന്മാരെ ഗൾഫ് നാടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന അത്യന്താധുനികമായ പറ്റിയ പറ്റിയ മുഖത്തിടാൻ അത്യന്താധുനികമായ ക്രീം ിട്ട് മുഖം സുന്ദരമാക്കി കൊണ്ടിറങ്ങുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പിടിച്ചു പോയാൽ പിന്നെ ഈ മുഖം കൊണ്ട് എന്ത് ഉള്ളത് പിന്നെ നീ സൂക്ഷിക്കുന്ന ശരീരം കൊണ്ട് എന്ത് സൂക്ഷിക്കുന്ന ഈ തൊലിയുണ്ടല്ലോ അതെല്ലാം അങ്ങ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചിതലും പുഴുക്കളും താവളം പെരുത്തതിൽ നിന്റെ ശരീരം വന്നിട്ട് ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് തിന്നലാണ് അതിങ്ങനെ മത്സരിച്ച് മത്സരിച്ച് യാതൊരു നിയന്ത്രണവുമില്ലാതെ ചിതലും പുഴുക്കളും വന്ന് കടിച്ചു കീറുകയാണ് ആർക്കാണ് സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അനുജന്മാരെ സഹോദരന്മാരെ വിനയപൂർവ്വം ചോദിക്കുകയാ ഭാര്യ പറയുകയാണ് എനിക്കൊന്ന് സിനിമ കാണണം എന്നാൽ നീ വാ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ബൈക്കിന്റെ പുറകലിരുത്തിക്കൊണ്ട് പൊന്നാനിയിലെയും കുറ്റിപ്പുറത്തെയും തിയേറ്ററിന്റെ മുന്നിൽ ക്യൂ നിൽക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്റെ ഭാര്യ പറയുകയാണ് അവൾക്കൊന്ന് സീരിയല് കാണാതെ ഉറക്കം വരുന്നില്ല അതുകൊണ്ട് വീട്ടിലൊരു നല്ല ടി വി വാങ്ങിക്കൊടുക്കണം അവൾക്ക് സീരിയല് കാണാൻ സമയവും കൊടുക്കണം അങ്ങനെ ഭാര്യക്ക് സീരിയല് കാണാൻ സമയം കൊടുത്ത് സീരിയല് കണ്ടൊഴുകുന്ന കണ്ണുനീരൊപ്പാൻ കൊണ്ട് കൊടുത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ സീരിയലിന്റെ ലോകത്തു കൂടെ വിരാജിപ്പിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്റെ പ്രിയപ്പെട്ട ഈ ഭാര്യ ഉണ്ടല്ലോ അവൾ ചോദിച്ചതെല്ലാം നീ വാങ്ങിക്കൊണ്ട് കൊടുത്ത് അവൾ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളെല്ലാം നീ വാങ്ങി അവൾ ഒരിക്കലും വിശുദ്ധ റമലാലിൽ നിന്നോട് പറഞ്ഞില്ല എനിക്ക് നോമ്പ് പിടിക്കാൻ അവസരം ചെയ്തു തരണമെന്ന് പറഞ്ഞില്ല ഒരിക്കലും അവൾ നിന്നോട് പറഞ്ഞില്ല നമുക്കൊന്ന് ജമാ നിസ്കരിക്കാം എന്റെ ദിവസമെങ്കിൽ സുബൈക്ക് നിങ്ങളൊന്ന് ഇമാമു നിൽക്കുമോ നിങ്ങളൊന്ന് കുറാനോ നിന്നത് കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഇമാമു നിൽക്കുമോ എനിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ പുറകിൽ നിന്നൊന്ന് നിസ്കരിക്കണോന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞില്ല എനിക്ക് വിശുദ്ധ കുർആാനൊന്നും പഠിക്കണമെന്ന് പറഞ്ഞില്ല എനിക്ക് ഖുർആാൻ ഓതാൻ അറിയത്തില്ല ഞാൻ മംഗളം വായിക്കുന്നു മനോരമ വായിക്കുന്നു ഞാൻ വനിത വായിക്കുന്നു നാനാ വായിക്കുന്നു എല്ലാം വായിക്കുന്നു പക്ഷേ എനിക്ക് വിശുദ്ധ ഖുർആൻ ഒന്നും ഓതാൻ അറിയില്ല അതുകൊണ്ട് എനിക്കൊന്ന് ഖുർആൻ നിങ്ങളൊന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചില്ല എനിക്ക് നിങ്ങൾ എന്നെ ഒന്ന് ഹജ്ജിന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചില്ല നമുക്കൊന്ന് ഹജ്ജിന് പോയി കൂടെ എന്ന് ചോദിച്ചില്ല കാശ് അവൾ പറഞ്ഞു നമുക്കൊരു നല്ല കാർ വാങ്ങാമെന്ന് പറഞ്ഞു പക്ഷേ കാശ് അവൾ പറഞ്ഞില്ല നമുക്കൊന്ന് ഹജ്ജിന് പോകാം പ്രിയപ്പെട്ടവനെ നമുക്കൊന്ന് പോകാം നമുക്ക് റസൂലുള്ളാന്റെ റസൂല തിരുമുന്നിലൊന്നെത്താം നമുക്ക് നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞില്ല നിന്റെ പ്രിയപ്പെട്ടവൾ നിന്നോട് പറഞ്ഞു നിനക്ക് നീ അവൾക്ക് നല്ല വണ്ടി വാങ്ങിക്കൊടുത്തു നീ അവൾക്ക് നല്ല ടി വി വാങ്ങിക്കൊടുത്തു അവളുടെ ജീവിതം മൊത്തം നീ സന്തോഷത്തിലാക്കി കൊടുത്തു അവൾ പറഞ്ഞു എനിക്ക് ഫുൾ കൈയിടാൻ പറ്റില്ല ഇടാൻ പറ്റില്ല എന്നാ പൊന്നെ വേണ്ട നീ ഇടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വയർ കാണിച്ചു കൊണ്ട് നടക്കാൻ നീ അനുവാദം കൊടുത്തു കഴുത്ത് കാണിച്ചുകൊണ്ട് നടക്കാൻ നീ അനുവാദം കൊടുത്തു തലമറയ്ക്കാതെ നടക്കാൻ നീ അനുവാദം കൊടുത്തു ടൂ വീലറിന്റെ പുറകിൽ വെച്ച് നീ അവളെയും കൊണ്ട് റോഡ് നീളയെ സഞ്ചരിച്ചു നാട്ടുകാരുടെ മുന്നിൽ നിന്റെ ഭാര്യ സുന്ദരിയാണെന്ന് നീ കാണിച്ചു അവരിൽ ചിലർ പർദ്ധ ഇടുമ്പോഴും തലമറയ്ക്കാതെ നടക്കാൻ നീ പ്രോത്സാഹിപ്പിച്ചു കൊണ്ട് സിനിമാ തിയേറ്ററുകളിൽ പോകാനും നീ അനുവദിച്ചു ഇങ്ങനെയൊക്കെ നീ സൂക്ഷിച്ച നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ നീ നല്ല നല്ല ഹെയർ ക്രീമുകൾ വാങ്ങിക്കൊടുത്ത ഭാര്യ നീ നല്ല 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 ഫേസ് വാഷുകൾ ഭാര്യ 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 സൂക്ഷിക്കാൻ പറ്റിയ മരുന്നുകൾ ആ ഒരു ദിവസം നോക്കുമ്പോൾ എന്റെ വയ്യ ശരീരത്തിന് അസ്വസ്ഥത ഡോക്ടറെ കാണാൻ കൊണ്ടുപോയി പൊന്നാനിയിലെ ഡോക്ടർ പറഞ്ഞു വന്ന് മൗലാനായി പറഞ്ഞു ഒന്ന് മിംസിൽ കൊണ്ടുപോ ഡോക്ടർ പറഞ്ഞു ഒന്ന് കിംസിൽ കൊണ്ടുപോ അവിടെ ചെന്നപ്പോൾ കൊണ്ടുപോയി ഒരുപാട് ചികിത്സ നടത്തി തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ നീ സുന്ദരമായിട്ട് കൊടുത്ത പോളിഷ് കൊണ്ട് സൂക്ഷിച്ചിരുന്ന സൂക്ഷിച്ചിരുന്ന പ്രിയപ്പെട്ട ഭാര്യ നീ സാധനം കൊണ്ട് ചുമപ്പിച്ചിരുന്ന ഭാര്യ നീ വാങ്ങിക്കൊടുത്ത കൺമഷി കൊണ്ട് കണ്ണ് കറുപ്പിച്ചിരുന്ന ഭാര്യ നീ കൊടുത്തിരുന്ന വസ്ത്രം കൊണ്ട് ശരീരം മറയാതെ വസ്ത്രം ഉടുത്തു എന്ന് വരുത്തിയിരുന്ന ഭാര്യ അവൾ മാരകമായ രോഗത്തിന് അടിമപ്പെട്ടങ്ങ് മരിച്ചുപോയി അതല്ലെങ്കിലോ രോഗമൊന്നും വേണ്ട ഒരു ദിവസം രാവിലെ നീ ചെന്ന് വിളിക്കുമ്പോൾ എഴുന്നേക്കുന്നില്ല മരിച്ചുപോയി എന്റെ പ്രിയപ്പെട്ടവനെ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മയ കൊണ്ടുപോയി വെച്ചിട്ട് ആ പ്രിയപ്പെട്ട ഭാര്യയുടെ മുന്നിൽ നിന്ന് നീ തിരിച്ചു പോന്നിട്ട് ിട്ട്റക്കം വരുന്നില്ല വരുന്നില്ല ഉറങ്ങാത്ത രാത്രികൾ ഒന്ന് കഴിഞ്ഞു രണ്ട് കഴിഞ്ഞു മൂന്ന് കഴിഞ്ഞു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ നിനക്കൊരാഗ്രഹം എനിക്കെൻറെ പൊന്നുമാളുടെ പ്രിയപ്പെട്ടവളെ തന്റെ സർവസ്വുമായിരുന്ന പ്രിയപ്പെട്ടവളുടെ മുഖമൊന്നു കാണണമ കണ്ണൊന്നു കാണണമ ചുണ്ടൊന്നും കാണണം അതൊന്ന് കാണാനുള്ള അദമ്യമായ ആഗ്രഹത്തോട് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ പള്ളിക്കാട്ടിലേക്ക് പോകാൻ ധൈര്യമുണ്ടോ ഖബറിന്റെ പുറത്തൊന്ന് മണ്ണ് മാറ്റാൻ ധൈര്യമുണ്ടോ ഖബറിന്റെ പുറത്തെ പലക മാറ്റാൻ ധൈര്യമുണ്ടോ ആ വെള്ളത്തുണി കൊണ്ട് മൂടിയിരുന്ന ആ ശരീരം നീ ഒന്ന് നോക്കാനുള്ള ധൈര്യമുണ്ടോ എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദര നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ നീ വാങ്ങിക്കൊടുത്ത കൺമക്ഷി കൊണ്ട് കറുപ്പിച്ചിരുന്ന കണ്ണ് അവിടെ രണ്ട് ഗുഹയാണ് നിനക്ക് കാണാൻ കഴിയുക നീ കൊടുത്ത സാധനം കൊണ്ട് ചുവപ്പിച്ചിരുന്ന ുണ്ട് അവിടെയെല്ലാം പല്ലുകൾ തല്ലി നിൽക്കുന്നതാ നിനക്ക് കാണാൻ കഴിയുക കാർഡുകൾ ചതലുകൾ കടിച്ചു നിന്നിട്ട് അവിടെ വികൃതമായിരിക്കുന്നതാ നിനക്ക് കാണാൻ കഴിയുക കാർഡിൽ റേഷൻ വേണ്ട പോലെ അതിലുണ്ട് ക്യൂ സിസ്റ്റം പോലതിലുണ്ട് അതുകൊണ്ട് അവിടെ ആരും നിയന്ത്രിക്കാനില്ലാത്ത അവിടെ വ്യത്യാസമില്ലാത്ത കാർഡ് വേണ്ടാതെ ക്യൂ ഇല്ലാതെ നിന്നിട്ട് ഇങ്ങനെ തിന്നുകയാണ് ചിതലും പുഴുക്കളും ഇങ്ങനെ കടിച്ച് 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 പറിച്ചു തിന്ന ാണ് ആ കബറിന്റെ ഭീകരതയിൽ രക്ഷപ്പെടാൻ കഴിയണം മക്കളെ വാപ്പായെ കൊണ്ട് കബറിലിടക്കിയിട്ട് ഉമ്മായെ കൊണ്ട് കബറിലിടക്കിയിട്ട് വാഹനത്തിൽ കാറിൽ മുമ്പിലൂടെ പോകുമ്പോൾ ഒന്ന് നിർത്തി ഒരു നിർത്തിക്കുമ്പോഴും നിന്റെ വാപ്പാക്ക് പറയാതെ പോകുന്ന പ്രിയപ്പെട്ട മോനെ നീയും നാളെ ഈ കബറിലേക്ക് പോകേണ്ടവനാ നിന്റെ മക്കളും കബറിലേക്ക് പോകേണ്ടതാ ഖബറിന്റെ ഏകാന്തത ഭീകരമാ ആ ഭീകരമായ ഖബറിന്റെ ഏകാന്തതയിൽ ആ ഭീകരമായ ഖബറിന്റെ ഏകാന്തതയിലേക്ക് പോകേണ്ടി വരുമ്പോൾ നിന്നെ രക്ഷിക്കാൻ ഈ സിനിമാ തമ്പുരാക്കന്മാർക്ക് കഴിയില്ല മക്കളെ നിന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല മക്കളെ അതുകൊണ്ട് നീ അള്ളാഹുവിലേക്ക് അടുത്തുകൊള്ളുക നീ ഒരൊറച്ച മുസ്ലിമായി ജീവിച്ചു കൊള്ളുക